രക്ഷകനെ നന്ദിയോടെ വാഴ്ത്തിയിടുന്നു ഞാൻ. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ അവൻ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. മനസ്സിലാക്കണമേ, യേശു ക്രിസ്തുവിന്റെ ജനനം ഒരു അത്ഭുതമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ ജീവിതം ഒരു അത്ഭുതമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ മരണം ഒരു അത്ഭുതമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ ഉയർപ്പ് ഒരു അത്ഭുതമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ സ്വർഗാരോഹണം ഒരു അത്ഭുതമായിരുന്നു. യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവും ഒരു അത്ഭുതമെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. യേശു ക്രിസ്തുവിന്റെ ജനനം ഒരു അത്ഭുതമായിരുന്നു. കേൾക്കണമേ, യേശു ക്രിസ്തു ജനിച്ചതുപോലെ ഈ ഉലകത്തിൽ ഒരു മനുഷ്യനും ജനിച്ചിട്ടില്ല. കാരണം ഓരോ കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിച്ചു വീഴണമെങ്കിൽ പുരുഷന്റെയും സ്ത്രീയുടെ ഇഷ്ടത്താലത്രേ ഒരു കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്നത്. എന്നാൽ യേശുക്രിസ്തുവിന്റെ ജനനം അത് ഇപ്രകാരമല്ല. അവനെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നത്, കന്യകയായിരുന്ന മറിയത്തോട് ദൈവ മനസ്സലിഞ്ഞു. കന്യകാമറിയത്തിന്റെ അടുക്കൽ ഗബ്രിയേൽ ദൂതൻ മാലാഖ കടന്നു വന്ന് അവളോട് വിളിച്ചു പറയാണ്, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ, നീ ഒരു മകനെ പ്രസവിക്കും എന്ന് പറഞ്ഞ മാത്രയിൽ ഈ കന്യകാമറിയം ചോദിക്കുകയാണ്, ഞാൻ പുരുഷനെ അറിയായകയാൽ ഇത് എങ്ങനെ സംഭവിക്കും? ഗബ്രിയേൽ മാലാഖ വിളിച്ചു പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പ്രിയമുള്ളവരെ, ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയുടെയും ഇഷ്ടത്താൽ ഒരു കുഞ്ഞ് ജന്മമെടുക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ജനനം എന്ന് പറയുന്നത് ഒരു പുരുഷന്റെയും ഒരു സ്ത്രീയുടെയും ഇഷ്ടത്താലല്ല. സ്ത്രീയിൽ നിന്ന് ജനിച്ച യേശുക്രിസ്തു പരിശുദ്ധാത്മാവ് അവളുടെ മേൽ വന്നപ്പോൾ, അത്യുന്നതന്റെ ശക്തി അവളുടെ മേൽ വന്നപ്പോൾ അവൾ ദൈവപുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിന് ജന്മം കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഈ മറിയത്തെ വിവാഹം ചെയ്യുവാൻ തക്കവണ്ണം നിശ്ചയം ചെയ്തിരുന്നത് യോസേഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. ഈ മനുഷ്യന്റെ അടുക്കൽ ഈ മനുഷ്യൻ ഈ കാര്യം അറിയുവാനിടയായി തീർന്നു. താൻ വിവാഹം കഴിക്കുവാൻ പോകുന്ന തന്റെ ഭാവി വധുവായ മറിയം ഗർഭവതിയായെന്ന് കണ്ടിട്ട് അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ, രഹസ്യമായി ഉപേക്ഷിക്കുവാൻ ഇവൻ നീതിമാനാകൊണ്ടും അവൾക്ക് ലോക അപവാദം വരുത്തുവാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടും അവളെ ഉപേക്ഷിക്കുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ, മറിയയ്ക്ക് പ്രത്യക്ഷനായ ഗബ്രിയേൽ ദൂതൻ യോസേഫിന് പ്രത്യക്ഷനായിട്ട് അവനോട് വിളിച്ചു പറയുന്നു, ദാവീദിന്റെ മകനായ യോസേഫെ, നിന്റെ ഭാര്യയായ മറിയത്തെ ചേർത്ത് കൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട. കാരണം നിന്റെ ഭാര്യയായ മറിയ ഒരു മകനെ പ്രസവിക്കും. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ കൊണ്ട് അവൻ യേശു എന്ന് പേരിടണം. പ്രിയമുള്ളവരെ, യേശു എന്ന വാക്കിന്റെ അർത്ഥം രക്ഷകനാണ്. ഇന്ന് പകൽ പറയട്ടെ, പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, ശാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, പ്രതികൂലത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു നാമമേ ഉള്ളൂ. അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമം രക്ഷയുടെ നാമമാണ്. ആ നാമം രക്ഷകനാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ യേശു ക്രിസ്തുവിനെ ആരേറ്റെടുക്കുമോ അവിടെ ജീവിതത്തിൽ രക്ഷയുണ്ടാകും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു പക്ഷേ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ നീ ആഗ്രഹിച്ചിട്ടും നിനക്ക് കഴിയാതിരിക്കുന്ന അവസ്ഥയായിരിക്കാം. ഒരു പക്ഷേ രോഗത്തിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ, വിടുതൽ പ്രാപിപ്പാൻ, സൗഖ്യം പ്രാപിപ്പാൻ ആയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒരു കാര്യം പറയട്ടെ, യേശു ക്രിസ്തു രോഗത്തിൽ നിന്നും രക്ഷിപ്പാൻ തക്കവണ്ണം മതിയായ ദൈവമെന്നുള്ള കാര്യം മറന്നു പോകരുത്. യേശു ക്രിസ്തു ശാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ മതിയായ ദൈവമെന്നുള്ള കാര്യം മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, ഈ യേശു ക്രിസ്തുവിന്റെ ജനനം ഒരു അത്ഭുതമാണ്. യേശു ക്രിസ്തുവിന്റെ ജീവിതം അത്ഭുതമാണ്. വേദപുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ യേശു ക്രിസ്തു 33.5 തിരുവയസ് വരെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് 30-ാമത്തെ വയസ്സിൽ യോർദാൻ നദിയിൽ യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനമെടുക്കുവാൻ അടുത്തു ചെല്ലുമ്പോൾ ഗലീലായിൽ നിന്നും യോർദാൻ നദി വരെ യേശു ക്രിസ്തു നടന്ന് യോഹന്നാൻ സ്നാപകന്റെ അടുക്കൽ ചെല്ലുമ്പോൾ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു ചോദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലയോ ഗുരു, നിന്നാൽ സ്നാനമേൽക്കുവാൻ എനിക്കാവശ്യം, പിന്നെ അങ്ങ് എന്റെ അടുക്കൽ വരുന്നുവോ എന്ന് ചോദിച്ചു. യേശു ക്രിസ്തു മറുപടി പറയുകയാണ്, ഇപ്പോൾ സമ്മതിക്കാം, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമെന്ന് പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിനെ സ്നാനപ്പെടുത്തുവാനിടയായി തീർന്നു. സ്നാനമേറ്റ് തുടർന്നുള്ള 3.5 വർഷക്കാലം ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് യേശു ക്രിസ്തു രോഗികൾക്ക് സൗഖ്യം നൽകി, കുരുടർക്ക് കാഴ്ച കൊടുത്തു, മുടന്തർ നടക്കുവാൻ തക്കവണ്ണം ഇടയായി, ഊമർ സംസാരിക്കുവാൻ ഇടയായി തീർന്നു. 12 വർഷം രക്തസ്രവം ബാധിച്ച രോഗിക്ക് സൗഖ്യം നൽകി. 38 വർഷം ബെഥസ്ദ കുളക്കരയിൽ കിടന്ന സ്ട്രോക്ക് ബാധിച്ച, പക്ഷപാതം ബാധിച്ച മനുഷ്യന് സൗഖ്യം നൽകുവാൻ ഇടയായി തീർന്നു. ഞാൻ പറയുന്നതിന്റെ സാരം എന്തെന്നറിയാമോ? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു പക്ഷേ നീ രോഗിയായി ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ഒരു പക്ഷേ പല ട്രീറ്റ്മെന്റുകൾ ചെയ്തിട്ടും നിനക്ക് അതിൽ നിന്നൊരു വിടുതൽ നീ ആഗ്രഹിച്ച വിധത്തിൽ നിനക്ക് ലഭിക്കാത്ത ഒരവസ്ഥയായിരിക്കാം. എന്ന സ്നേഹത്തോടെ പറയട്ടെ, നീ പണം മുടക്കാതെ, നീ ധനം മുടക്കാതെ, നീ പേര് മാറാതെ, നീ ജാതി മാറാതെ, നീ മതം മാറാതെ ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിപ്പാൻ നീ തയ്യാറായാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുവാനിടയായിത്തീരും. കാരണം ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനമാണ്. ആകയാൽ മറ്റൊരുത്തരും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു ക്രിസ്തു എന്ന ഏകനാമമല്ലാതെ വേറെ ഒരു നാമമില്ല. യേശു ക്രിസ്തുവിന്റെ ജീവിതം ഒരു അത്ഭുതമാണ്. 3.5 വർഷക്കാലം യേശു ക്രിസ്തു പാലസ്തീന്റെ പച്ചമണ്ണിൽ കൂടി സഞ്ചരിച്ച് അനേക രോഗികളെ സൗഖ്യമാക്കി, പൈശാചിക ബന്ധനങ്ങളായിരുന്നവരെ വിടുവിച്ചു, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. 38 വർഷം രോഗിയായിരുന്ന വ്യക്തിയെ യേശു സൗഖ്യമാക്കി. 18 വർഷം രോഗിയായിരുന്ന വ്യക്തിയെ യേശു സൗഖ്യമാക്കി. 12 വർഷം രോഗിയായിരുന്ന വ്യക്തിയെ യേശു സൗഖ്യമാക്കി. 8 വർഷം രോഗിയായിരുന്ന വ്യക്തിയെ യേശു സൗഖ്യമാക്കി. നിന്റെ രോഗത്തിന്റെ കാലപ്പഴക്കം എന്റെ യേശു ക്രിസ്തുവിന്റെ മുമ്പാകെ ഏതുമല്ല. ഇന്ന് പകൽ നീ വിശ്വസിക്കുവാൻ നീ തയ്യാറായാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുവാൻ ഇടയായിത്തീരും. സ്നേഹത്തോടെ വിളിച്ചു പറയട്ടെ, നീ രോഗിയായി ഭാരപ്പെടുകയാണോ? മെഡിക്കൽ സയൻസ് നിന്നെ കൈവിട്ടിരിക്കുന്ന അവസ്ഥയാണോ? എന്നാൽ ഇന്ന് പകൽ പറയട്ടെ, ഈ യേശു ക്രിസ്തുവിനെ ഏറ്റെടുക്കുവാൻ നീ മനസ്സ് വെക്കുന്നു എങ്കിൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാൻ യേശു ക്രിസ്തു അത്ഭുത മന്ത്രിയായി, വീരന ദൈവമായി, നിത്യപിതാവായി, സമാധാന പ്രഭുവായി ആ കർത്താവ് യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഈ യേശു ക്രിസ്തു പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ, പാപത്തിന്റെ പ്രവൃത്തികളായിരിക്കുന്ന മദ്യപാനത്തിൽ നിന്ന്, ലഹരി പദാർത്ഥത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, മറ്റ് നിഷ്ഠൂര പ്രവൃത്തികളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ ഈ യേശുക്രിസ്തു മതിയായ ദൈവമെന്ന് പറയുവാനുള്ള മറ്റൊരു കാരണം എന്തെന്ന് ചോദിച്ചാൽ, പാപത്തെ ജയിച്ച ഒരുവനുണ്ടെങ്കിൽ അത് നസറേനായ യേശുക്രിസ്തുവാണ്. പാപത്തെ ജയിച്ചവനാണ് യേശുക്രിസ്തു. പാപത്തെ ജയിക്കുവാൻ തക്കവണ്ണമിടയായി തീർന്ന, പാപത്തിന്റെ ശമ്പളമായിരുന്ന മരണത്തെയും ജയിച്ചവനാണ് യേശുക്രിസ്തു. എങ്ങനെയാണ് യേശുക്രിസ്തു പാപത്തെ ജയിച്ചത്, മരണത്തെ ജയിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാനവവർഗമെല്ലാം പാപം ചെയ്ത് പാപത്തിന്റെ ശമ്പളമായിരിക്കുന്ന മരണത്തിലേക്ക്, മരണത്തിനപ്പുറമായിരിക്കുന്നതായ നിത്യനരകത്തിലേക്ക്, സാകാത്ത പുഴുകും കെടാത്ത തീയും കരച്ചിലും പല്ലുകടിയുമുള്ള ഈ സ്ഥലത്ത് കടന്നു പോകുവാൻ തക്കവണ്ണം ഇടയാകുമ്പോൾ ഒരു വ്യക്തി പോലും നരകത്തിൽ പോകാതെ എല്ലാവരും സ്വർഗരാജ്യത്തിൽ, എല്ലാവരും പറുദീസയിൽ, എല്ലാവരും സന്തോഷമുള്ള നിത്യ ആനന്ദമുള്ള നിത്യ സ്വർഗത്തിൽ കടന്നു പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പിതാവായ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യവർഗത്തെ രക്ഷിപ്പാൻ വേണ്ടി പിതാവായ ദൈവം തന്റെ ഓമന പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിൽ അയക്കുമ്പോൾ യേശുക്രിസ്തു പാപത്തെ ജയിച്ചത് എങ്ങനെയെന്ന് അറിയാമോ? മരണത്തെ ജയിച്ചത് എങ്ങനെയെന്ന് അറിയാമോ? യേശുക്രിസ്തു താൻ നമുക്ക് വേണ്ടി മരണം ഏറ്റെടുക്കുവാൻ, നാം ഓരോരുത്തരും മരിക്കേണ്ട സ്ഥാനത്ത് ആ മരണം യേശുക്രിസ്തു ഏറ്റെടുത്തു. യേശുക്രിസ്തുവിന്റെ മരണം ഒരു അത്ഭുതമെന്നുള്ള കാര്യം സ്നേഹത്തോടെ വിളിച്ചു പറയട്ടെ. യേശുക്രിസ്തുവിന്റെ ജീവിതം ഒരു അത്ഭുതമാണ്. യേശുക്രിസ്തുവിന്റെ ആ ജനനം ഒരു അത്ഭുതമാണ്. യേശുക്രിസ്തുവിന്റെ മരണം ഒരു അത്ഭുതമാണ്. കേൾക്കണമേ, ആ മരണവേദന അനുഭവപ്പെട്ട വേദപുസ്തകം പഠിക്കുന്നവർക്ക് ഒരുപക്ഷെ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ ക്രൈസ്തവരായിരിക്കുന്നവർക്കൊക്കെ, അല്ലെങ്കിൽ വേദപുസ്തകവുമായി ബന്ധമുള്ള വേദപുസ്തകം പഠിക്കുന്ന പ്രസംഗിച്ച് കേൾക്കുന്നതായ പ്രിയപ്പെട്ടവർക്ക്, വായിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ വേഗത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യേശു ക്രിസ്തു മരണമായി പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന് മാനവവർഗത്തെ രക്ഷിപ്പാൻ വേണ്ടി യേശു ക്രിസ്തു മരണമേറ്റെടുക്കുവാനിടയായി തീർന്നു. യേശു ക്രിസ്തു ഗെത്സെമന എന്ന തോട്ടത്തിൽ വെച്ച് ആ മരണത്തോട് മുഖാമുഖമായി കാണുന്നതായ സാഹചര്യത്തിൽ പിതാവായ ദൈവത്തോട് താൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാൻ ഇടയായി തീർന്നു. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം, ഈ കഷ്ടതയാകുന്ന പാനപാത്രം, ഈ മരണവേദനയാകുന്ന പാനപാത്രം, ഈ ക്രൂശീകരണമാകുന്ന പാനപാത്രം എങ്കിൽ നിന്നൊന്ന് നീക്കി എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും അടുത്ത വാചകം, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ, നിന്റെ ഹിതം തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്ത് യേശു ക്രിസ്തു ആ ഗെത്സെമനയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന മാത്രയിൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, യേശു ക്രിസ്തുവിന്റെ വിയർപ്പ് തുള്ളികൾ നിലത്ത് വീഴുന്ന രക്തത്തുള്ളികൾ പോലെയായി. യേശു ക്രിസ്തുവിന്റെ വിയർപ്പ് തുള്ളികൾ നിലത്ത് വീഴുന്ന രക്തത്തുള്ളികൾ പോലെ ആകുവാനിടയായി. ആ സമയത്ത് മാനവവർഗത്തിന്റെ മേലുള്ള ദൈവകോപം നീങ്ങിപ്പോകുവാൻ ഇടയായി തീർന്നു. ഭക്തൻ പാട്ടുകാരൻ പറയുന്നത്, ചങ്കിൽ ചോര ഗെത്സെമനയിൽ വെച്ചുണ്ടായ പോരാട്ടത്തിൽ, ചങ്കിൽ ചോര ഗെത്സെമനയിൽ വെച്ചുണ്ടായ പോരാട്ടത്തിൽ തുള്ളി തുള്ളി വിയർത്തതാ ദൈവകോപം നീങ്ങിപ്പോയി. തുള്ളി തുള്ളി വിയർത്തതാ ദൈവകോപം നീങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിന്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന രക്തത്തുള്ളി പോലെ ആയപ്പോൾ മാനവ വർഗത്തിന്മേലുള്ള ദൈവകോപം നീങ്ങിപ്പോകുവാൻ ഇടയായിത്തീർന്നു. യേശുക്രിസ്തുവിന്റെ ഗെത്സെമനയിൽ നിന്നും ഗബത എന്ന കൽത്തളത്തിൽ കൊണ്ടുവന്ന് യേശുക്രിസ്തുവിനെ ചാട്ടവാറുകൾ കൊണ്ട് 40 അടി, ഒന്ന് കുറയെ 40 അടി, 39 അടി ചാട്ടവാറിനെ ഏൽപ്പിക്കുവാനിടയായി തീർന്നു. ആ സമയത്ത് യേശുക്രിസ്തുവിന്റെ മുതുക് ഒരു ഉഴവ് ചാൽ കണക്ക് നീളത്തിൽ കീറുവാൻ ഇടയായി തീർന്നു. ആ യേശുക്രിസ്തുവിന് പച്ച പൈമരക്കുരിശ് ഗബത എന്ന കൽത്തളം മുതൽ ഗോൽഗോത്ത എന്ന കൊലക്കളം വരെ ചുമപ്പിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ആ പച്ച പൈമരക്കുരിശും ചുമന്നുകൊണ്ട് യേശുക്രിസ്തു രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ടുകൊണ്ട് അവസാനത്തുള്ളി രക്തം ഊറ്റി തന്നുകൊണ്ട് തന്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തുമ്പോഴും ആ രക്തവും വെള്ളം പുറപ്പെട്ട് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് രക്തമെല്ലാം വാർന്നു കഴിഞ്ഞാൽ ഒടുവിലുണ്ടാകുന്നത് വെള്ളമാണ്. ബൈബിൾ എഴുതി വെച്ചു, യേശുക്രിസ്തുവിന്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തപ്പെട്ടപ്പോൾ അവന്റെ ശരീരത്തിൽ നിന്ന്, വിലാപ്പുറത്ത് നിന്നും രക്തവും വെള്ളവും പുറപ്പെടുവാനിടയായി തീർന്നു. ഇത് എന്തിനെ കാണിക്കുന്നു? യേശുക്രിസ്തുവിന്റെ അവസാനത്തുള്ളി രക്തം വരെയും മാനവവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, വീണ്ടെടുപ്പിന് വേണ്ടി, മരണത്തിൽ നിന്നും രക്ഷയ്ക്ക് വേണ്ടി ഒഴുകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നുള്ള കാര്യം ഈ സമയം അറിയാതിരിക്കരുത്. പ്രിയമുള്ളവരെ, ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ.